ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFിനേറ്റ പരാജയത്തിൽ നിന്ന് പാർട്ടി തിരുത്തലുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യം പരിശോധിക്കും, പിന്നെ കണ്ടെത്തും, പിന്നെ തിരുത്തുമെന്നാണല്ലോ പറഞ്ഞിരുന്നത്. അതെ, പരിശോധിച്ചു, കണ്ടെത്തി, ദാ തിരുത്തലുകൾ നടത്തുകയാണ്. എവിടെയാണ് വീഴ്ച പറ്റിയതെന്ന് വളരെ വ്യക്തമായി തന്നെ ഇപ്പോൾ പാർട്ടിക്ക് മനസ്സിലായി. മാധ്യമങ്ങളുടെ വ്യാജ പ്രചരണം തടയുന്നതിലാണ് വീഴ്ച പറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് ദാ ആ വീഴ്ച തന്നെ ആദ്യം നികത്തുകയാണ്. ഇന്ന് നമ്മൾ രാവിലെ മുതൽ എന്താണ് കേൾക്കുന്നത്? അതായത് കണ്ണൂരിലെ ജില്ലാ കമ്മിറ്റി അംഗവും ഒപ്പം മുൻ DYFIയുടെ പ്രസിഡന്റുമൊക്കെയായ മനു തോമസിനെ പാർട്ടി പുറത്താക്കി. തിരുത്തൽ ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം പാർട്ടിക്കകത്ത് സംസാരിച്ചുകൊണ്ടാണ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് എന്ന രീതിയിലാണ് മാധ്യമങ്ങളൊക്കെ ഒരു വ്യാജ വാർത്ത പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ പാർട്ടി ഒരിക്കലും തിരുത്തില്ല, തിരുത്തണമെന്ന് പറയുന്നവരെയൊക്കെ ഈ പാർട്ടി പുറത്താക്കുകയാണ് എന്ന പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടിയാണ് മാധ്യമങ്ങൾ ഇത്തരത്തിലൊരു കരുതിക്കൂട്ടി ഒരു വാർത്ത പുറത്തുവിട്ടത്. ഇപ്പോൾ ദാ കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറി MV Jayarajan ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരെ കാണുകയാണ്. ഈ മനു തോമസിനെ പുറത്താക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, എന്താണ് ആ വാർത്തയുടെ യാഥാർത്ഥ്യമെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കണ്ടു നോക്കാം.
ഇനി മനു തോമസിന്റെ കാര്യം എടുക്കാം. മനു തോമസിനെ പാർട്ടി പുറത്താക്കിയിട്ടില്ല. കഴിഞ്ഞ 15 മാസമായി പാർട്ടി പ്രവർത്തനങ്ങളിലോ യോഗങ്ങളിലോ മനു തോമസ് പങ്കെടുക്കാറില്ല. 2024-ലെ മെമ്പർഷിപ്പ് പുതുക്കേണ്ട ഭരണഘടനാനുസൃതമായ വ്യവസ്ഥ പ്രകാരമുള്ള കാര്യം അനുസരിച്ച് മെമ്പർഷിപ്പ് പുതുക്കിയിട്ടുമില്ല. പാർട്ടി ഭരണഘടനയുടെ വകുപ്പ് 7-ൽ പറയുന്ന കാര്യം ഇവിടെ വളരെ പ്രസക്തമാണ്. പാർട്ടി അംഗത്വ പരിശോധന, വർഷം തോറും പാർട്ടി അംഗത്വം സംബന്ധിച്ച ഒരു ചെക്കപ്പ്, ഒത്തുനോക്കൽ പരിശോധന നടത്തുന്നതാണ്. അവരവർ അംഗമായിരിക്കുന്ന പാർട്ടി സംഘടനയാണ് ഇത് നടത്തുക. ശരിയായ കാരണം കൂടാതെ തുടർച്ചയായി കുറെ കാലത്തേക്ക് പാർട്ടി ജീവിതത്തിലും പ്രവർത്തനങ്ങളിലും പങ്കെടുക്കാതിരിക്കുകയോ വരിസംഖ്യ മുതലായവ കൊടുക്കാതിരിക്കുകയോ ചെയ്യുന്ന ഏതൊരാളെയും പാർട്ടി അംഗത്വത്തിൽ നിന്ന് തള്ളിക്കളയുന്നതാണ്. ഇത് പാർട്ടി അംഗങ്ങൾക്കെല്ലാം ബാധകമായ ഒരു വ്യവസ്ഥയാണ്. ഇപ്പൊ പാർട്ടി അംഗത്വം പുതുക്കാത്തതിനെ തുടർന്ന് ഒഴിവായ ഒരു കാര്യം സംബന്ധിച്ച് എന്തെല്ലാമാണ് കഴിഞ്ഞ ഇന്നലെയും ഇന്നുമായി മാധ്യമങ്ങൾ പ്രചരണമാക്കിയത്.
ചിലര് പറഞ്ഞു പാർട്ടി വിട്ടു, ചിലര് പറഞ്ഞു പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, ചിലര് പറഞ്ഞു പാർട്ടി നടപടിയെടുത്തു. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ രീതിയിലാണ് മാധ്യമങ്ങളിൽ വാർത്ത വന്നത്. പാർട്ടി ഭരണഘടന അനുശാസിക്കുന്ന വിധത്തിൽ ഒരു പാർട്ടി അംഗം ഏത് ഘടകത്തിലാണോ ആ സഖാവ് ഉള്ളത്, ആ ഘടകത്തിന്റെ മുമ്പാകെ വർഷം തോറും ആ പ്രക്രിയ ഒരു ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് ഒരു ഫോറത്തിൽ ഒരു ഫോറം പൂരിപ്പിച്ച് സംഖ്യ അടക്കം അടച്ച് ഈ പുതുക്കേണ്ട ഘട്ടത്തിൽ കൊടുക്കണം. ഈ കാര്യം മനു തോമസ് ചെയ്തിട്ടില്ല. അല്ലാതെ ഏതെങ്കിലും ഒരു സഖാവിനെ പാർട്ടി ബോധപൂർവം തഴയുകയോ തള്ളിക്കളയുകയോ പുറത്താക്കുകയോ ഒന്നും ചെയ്യാനാവില്ല. ഇതാണ് കഴിഞ്ഞ 2 ദിവസമായി മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ സംബന്ധിച്ച് പറയാനുള്ളത്. വസ്തുത ജനങ്ങളെ അറിയിക്കണമെന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്.
ഇനി ഈ വിഷയത്തിൽ മനു തോമസിന് എന്താണ് പറയാനുള്ളത് എന്ന് കൂടി നമുക്കൊന്ന് കേൾക്കാം. കാരണം അല്ലെങ്കിൽ ആളുകൾ പറയും, കണ്ടോ എംവി ജയരാജൻ ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഈ വിഷയത്തെ വെള്ള പൂശാൻ വേണ്ടി നമ്മൾ ഇത്തരത്തിലൊരു വാർത്ത പുറത്തുവിടുന്നതാണെന്നൊക്കെ പറയും. അതുകൊണ്ട് ഈ വിഷയത്തിൽ മനു തോമസിന് എന്താണ് പറയാനുള്ളത് എന്ന് കൂടി ഒന്ന് കേൾക്കാം.
നിങ്ങളീ പറഞ്ഞ തരത്തിലുള്ള വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് ചില ഒന്നോ രണ്ടോ മാധ്യമ സ്ഥാപനങ്ങളാണ്, ചാനലുകളാണ് അവരുടെ ഓൺലൈൻ മീഡിയയിൽ അതുപോലെ തന്നെ അല്ലാതെയും ഈ വാർത്ത സംപ്രേഷണം ചെയ്തിരിക്കുന്നത്. ആ ചാനലുകൾ എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ കൂടെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ ആ വാർത്ത എവിടെ നിന്നാണ് കിട്ടിയതെന്ന് ഞാൻ വരികയാണെങ്കിൽ ഞാൻ അവരോട് ആദ്യം അത് ചോദിക്കണമെന്നാണ് വിചാരിച്ചത്. എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിവരം കിട്ടിയത്, അതിൻ്റെ സോഴ്സ് എന്താണെന്ന് അവരോട് ചോദിച്ചിട്ട് പറയാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ആ ആളുകളെ കൊടുത്ത് കാണുന്നില്ല. അപ്പോൾ സാമ്പത്തിക ഈ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ടല്ല, എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട് എന്ന വാർത്ത തന്നെ തെറ്റാണ്. ഞാൻ CPM-ൻ്റെ ഔദ്യോഗികമായ ആളുകളോട്, അതിൻ്റെ നേതൃത്വത്തോട് നിങ്ങൾക്ക് ചോദിച്ചാൽ മനസ്സിലാകുന്ന കാര്യമാണ്. എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. ഞാൻ പാർട്ടിയിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും അവസാനിപ്പിച്ച് പുറത്തേക്ക് പോയ ആളാണ്.
കേട്ടല്ലോ, മനു തോമസ് പോലും മാധ്യമപ്രവർത്തകരോട് ചോദിക്കുന്നത് നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ വാർത്ത കിട്ടിയത്, ഈ വിവരങ്ങൾ കിട്ടിയതെന്നാണ്. ഇതൊരു വ്യാജ വാർത്തയാണെന്ന് അദ്ദേഹം തന്നെ പറയുകയാണ്. മാത്രവുമല്ല അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ ഈ മനോരമയും മറ്റു മാധ്യമങ്ങളും ഒക്കെ അടിച്ച വാർത്തകൾ പച്ചക്കള്ളമായിരുന്നുവെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അങ്ങനെ എംവി ജയരാജൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ച് അദ്ദേഹം എഴുന്നേക്കാൻ തുടങ്ങിയപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തിനടുത്ത് ചോദിക്കുകയാണ്, ജയരാജേട്ടാ, ഈ TP വധക്കേസുമായി ബന്ധപ്പെട്ട് അതിലെ പ്രതികൾക്കൊക്കെ ഇളവ് കൊടുക്കുന്നു, അവരെ വിട്ടയക്കാൻ പോകുന്നു എന്നൊക്കെ കേട്ടല്ലോ, ശരിയാണോ എന്ന്? ജയരാജേട്ടൻ അത് പറയാൻ മറന്നുപോയതാണെന്ന് തോന്നുന്നു. EP Jayarajan മാസായിട്ട് കസേരയിൽ വന്നിരുന്നു. എന്നിട്ട് നല്ല ബേഷായിട്ട് ആ കുത്തിത്തിരിപ്പ് വ്യാജ വാർത്ത കൂടി പൊളിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കൊന്ന് കാണാം.
ചേട്ടാ ചേട്ടാ, വേറെ വിഷയം ചോദിച്ചത്, TP കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാൻ നീക്കം സർക്കാർ നടത്തുന്നു.
നിയമാനുസൃതമായ ഇളവുകൾ നൽകലല്ലാതെ ഏതെങ്കിലും ഒരു കേസിലെ പ്രതികൾക്ക് പ്രത്യേകമായ ഇളവ് നൽകാൻ ആർക്കും അധികാരമില്ല. ജയിൽ വിടുതലാണെങ്കിൽ നമ്മുടെ CrPC 432-ാം ചട്ടമനുസരിച്ച് സെഷൻസ് ജഡ്ജിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന ജയിൽ ഉപദേശക സമിതി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും അനൗദ്യോഗിക അംഗങ്ങളുമുള്ള ഉപദേശക സമിതിയുടെ ശുപാർശയിന്മേലാണ് പിന്നീട് ക്യാബിനറ്റ് നിയമപരിശോധന ഒക്കെ പൂർത്തീകരിച്ച് ഇളവ് നൽകേണ്ടത്. അതിന് നിലവിൽ തന്നെ നിയമവും വ്യവസ്ഥയുമുണ്ട്. പ്രത്യേകമായി ഏതെങ്കിലും ഒരു കേസിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഇളവ് നിലവിലുള്ള സർക്കാരിന്റെ പൊതു തീരുമാനമോ വ്യവസ്ഥയോ നിയമമോ ലംഘിച്ചുകൊണ്ട് കൊടുക്കാൻ പാടില്ല.
ഇതൊരു ഗൂഢാലോചനയുണ്ട്. ഇവരെ മൂന്ന് പേര് അവിടെ ഇത് വീണ്ടും ചർച്ചയാക്കി ഉദ്യോഗസ്ഥ തലത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന.
ഞാൻ എന്റെ സ്റ്റാൻഡ് പറഞ്ഞു. അല്ല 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 അല്ല, എന്റെ നിലപാട് ഞാൻ വ്യക്തമാക്കി. പാർട്ടിയുടെ നിലപാട് ചട്ടപ്രകാരമല്ലാതെ നിയമപ്രകാരമല്ലാതെ ഒരാൾക്കും ഇളവ് കൊടുക്കാൻ പാടില്ല.
പക്ഷെ അങ്ങനെ നീക്കം നടക്കുന്നതിന്റെ ഭാഗമല്ലേ ജനേട്ടാ ഒരു പോലീസ് റിപ്പോർട്ട് തേടുന്നത്?
അതാണ് നിങ്ങൾക്ക് തെറ്റിയത്. കാള പിറ്റു. അത് കുഞ്ഞിരാമന്റെ കാളിയാണെങ്കിൽ നോക്കാം, കുഞ്ഞിക്കോരന്റെ കാളിയാണെങ്കിൽ നോക്കണ്ട. ഇതാണ് നിങ്ങളുടെ ഒരു സമീപനം. അപ്പൊ കുഞ്ഞിരാമന്റെ കാളിയായി പോയി. അപ്പൊ പിന്നെ എന്തായാലും ഒന്ന് നോക്കിക്കളിയാം. കാള പെറില്ല എന്ന് നിങ്ങൾ നോക്കുന്നില്ല. ഇതിൽ ആകെ ഉണ്ടായ നടപടിക്രമം പോലീസിന്റെ അടുക്കുന്ന് ചില ഇൻഫർമേഷൻ ശേഖരിക്കലാണ്. ഇത് ഒരു ശുപാർശയുമല്ല. പക്ഷെ നിങ്ങൾ ഉടൻ തന്നെ എഴുതി. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ജയരാജൻ മരിച്ചു എന്ന് ഈ പറയുന്ന ഗണത്തിൽപ്പെടുന്ന മാധ്യമങ്ങളിൽ വാർത്ത വന്നാൽ അപ്പൊ നിങ്ങൾ 9447083325 എന്ന ആ ഫോണിൽ വിളിച്ചു ഉറപ്പുവരുത്തണം. ഞാൻ ജീവിച്ചിരിക്കേണ്ടത് ഞാൻ തന്നെ മറുപടി പറയും. അതുകൊണ്ട് ഭയപ്പെടണം. എൻ്റെ ഒരു അനുഭവം പറയുക, അത് തന്നെയാണ് നിങ്ങൾക്ക് പറ്റുന്ന അബദ്ധം. ഞാൻ MLA ആയിരുന്നു, CPIM സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു. മാതൃഭൂമിയിൽ ഒരു ദിവസം മുൻ പേജിൽ തികച്ചും ഒരു വ്യാജ വാർത്ത വന്നു. വാർത്ത വന്നതിന്റെ തൊട്ടടുത്ത ദിവസം മാതൃഭൂമിയുടെ ഇവിടുത്തെ അന്നത്തെ മാനേജർ രവീന്ദ്രനാഥും അന്നത്തെ ന്യൂസ് എഡിറ്ററും വീട്ടിൽ വന്നു. ഞാൻ മാതൃഭൂമി കണ്ടിരുന്നില്ല രാവിലെ.
അപ്പൊ ഇവര് പറഞ്ഞു, അന്ന് കണ്ടിരുന്നില്ല, പിറ്റേന്നാണ് കണ്ടത്. പിറ്റേന്നല്ല, വൈകുന്നേരം ആവുമ്പോൾ. അപ്പൊ ഇവര് വന്നിട്ട് പറഞ്ഞു, നിങ്ങളെ പറ്റി ഒരു വാർത്ത വന്നിട്ടുണ്ട്, അത് ഞങ്ങൾ നിഷേധിച്ച് വാർത്ത കൊടുക്കുന്നു. ഞാൻ പറഞ്ഞായിക്കോട്ടെ. പിറ്റേന്ന് വാർത്ത വന്നു, ഒരു ചരമ വാർത്തേന്റെ തൊട്ട് താഴെ എംവി ജയരാജൻ എന്ന് പറഞ്ഞിട്ട് വാർത്ത നിഷേധിക്കുന്നു. അപ്പൊ അത് സംബന്ധിച്ച് എന്നെ ഒരാൾ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞല്ല, നിങ്ങൾ മരിച്ചോ? ഞാൻ ചോദിച്ച അദ്ദേഹത്തെ, അല്ല, നിങ്ങൾ എന്നെ വിളിച്ചിട്ട് ഞാൻ മരിച്ചോ എന്ന് നിങ്ങൾ ചോദിക്കുന്നത് എന്തൊരു കഥയായത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ മാതൃഭൂമി എടുത്ത് നോക്ക് എന്ന് പറഞ്ഞാൽ മരിച്ചയാളുടെ ചിത്രം, മരിച്ചയാളുടെ വാർത്ത, അതിന്റെ താഴെ എംവി ജയരാജൻ എന്നുള്ള തലക്കെട്ട്. അപ്പോ പെട്ടെന്ന് ഒരു തലക്കെട്ട് മാത്രം നോക്കുന്ന ഒരാൾക്ക് ജയരാജൻ മരിച്ചു എന്നാ തോന്നുന്നത്. അതുകൊണ്ട് അതേ അതിന് മറുപടിയുള്ളൂ. ഇങ്ങനെയുള്ള അത് മനു തോമസിന്റെ വാർത്ത കൊടുത്തതിനും ബാധകമാണ്. ഇന്നിപ്പം മനോരമേന്റെ മുൻ പേജിൽ എന്താ? പുറത്താക്കി. മാതൃഭൂമിയുടെ മുൻ പേജിൽ എന്താ? പാർട്ടി വിട്ടു. അപ്പൊ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് വ്യാജ വാർത്തകൾ എങ്ങനെയാണ് എന്നുള്ളത്. അവരവർക്ക് തോന്നിയ മാതിരി. എന്നെ ചിലർ വിളിച്ചു, നിങ്ങൾക്കൊരു അബദ്ധം പറ്റിയിരിക്കുകയാണ്, അത് തിരുത്താൻ നിങ്ങൾക്ക് വിഷമായിരിക്കും, കാരണം കൊടുത്തുപോയല്ലോ. കൊടുത്തുപോയത് തിരുത്താൻ ജീവിതത്തിൽ ഇതുവരെ തിരുത്തുന്നുണ്ട് എന്നെ ചെയ്ത മാതിരിയായിരിക്കും ചെയ്യുക. ഏത് അതിൻ്റെ താഴെ ചരമക്കോളത്തിലോ ഇവൻ മരിച്ചുപോയി എന്ന് കരുതിക്കോട്ടെ എന്ന് കരുതിയിട്ടുള്ള മനസ്സോടുകൂടി കൊടുക്കുന്ന വാർത്തകൾ വരുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് തിരുത്താൻ കഴിയില്ല. പക്ഷേ ഇതാണ് സത്യം. ആ സത്യം മനസ്സിലാക്കാതെ നിങ്ങൾ വാർത്തകളുമായിട്ട് കൊടുത്തിട്ട് വല്ല കാര്യം. അപ്പോൾ ഒരാളെ പുറത്താക്കിയിട്ടുമില്ല, ഒഴിവാക്കിയിട്ടുമില്ല. ഒഴിവായതാണ് ഭരണഘടന 7 പ്രകാരമുള്ള കാര്യമാണ്, അത് മാത്രമേ നടന്നിട്ടുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ അകത്ത് നിങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുകയും ചെയ്യുക, എന്നിട്ട് നമ്മളെ ചെലവിലങ്ങ് കൊടുക്കുകയും ചെയ്യണം.
കണ്ടല്ലോ, സത്യം ഇതാണെന്നിരിക്കെ എന്ത് പെരും നുണയാണ് മാധ്യമങ്ങൾ ജനങ്ങളുടെ മുമ്പിലേക്ക് വെച്ചു കൊടുക്കുന്നത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. എന്തായാലും പ്രതിപക്ഷവും മാധ്യമവും ഒറ്റക്കെട്ടായി LDF സർക്കാരിനെ തകർക്കാൻ, LDF സർക്കാരിനെ താഴെയിറക്കാൻ, വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ പ്രതിപക്ഷത്തെ ഭരണപക്ഷത്തെത്തിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഈ കാട്ടിക്കൂട്ടലുകൾക്ക് ദാ LDF കനത്ത തിരിച്ചടി കൊടുത്തു തുടങ്ങുകയാണ്. നിങ്ങളുടെ വ്യാജ പ്രചരണങ്ങൾ പൊളിച്ചടക്കിക്കൊണ്ട് വരും ദിവസങ്ങളിലും LDFന്റെ നേതാക്കൾ ഉണ്ടാകും, അതാണ് ഈ തിരുത്ത് എന്ന് പറഞ്ഞ് വെച്ചുകൊണ്ട് നിങ്ങൾ തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ നിങ്ങളെ തിരുത്താൻ ഈ പാർട്ടിക്കും ഈ സർക്കാരിനും അറിയാമെന്ന് ദാ കാണിച്ചു തരികയാണ് MV Jayarajan. അതുകൊണ്ട് ഒന്ന് മാത്രമേ മാധ്യമങ്ങളോട് പറയാനുള്ളൂ, നിങ്ങൾ സത്യസന്ധമായ മാധ്യമപ്രവർത്തനം നടത്തിയാൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ ജനങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ നിന്ന് നാണം കെട്ട് തലകുനിച്ച് നടക്കേണ്ട അവസ്ഥ വരും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.